കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും ആനക്കേരളത്തിലെ പുത്തൻ പുതിയ വാർത്തകളിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഗജഭീമൻ വാരംഗ വിശ്വപ്രജാധിപതി puthuppally kesavan നീരുകാലത്തിനു ശേഷം പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കേശുകൂട്ടനും മനോജേട്ടനും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നീരുകാലത്തിനു ശേഷം പുത്തൻകുളം അനന്തകൃഷ്ണനും സാരഥിമാരും പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. പുത്തൻകുളം അനന്തകൃഷ്ണനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നീരുകാലത്തിനു ശേഷം കൊളക്കാടൻ ഗണപതിയും സാരഥി വർക്കല അനീഷേട്ടനും പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ഗണപതിക്കും അനീഷേട്ടനും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. ആനക്കേരളത്തിലെ ഒട്ടേറെ അഭ്യൂഹങ്ങൾക്ക് വിട നൽകിക്കൊണ്ട് ആനക്കേരളത്തിന്റെ ഒരേ ഒരു യുവരാജാവ് സാക്ഷാൽ uttoly raman-നെ ഇനി മുതൽ ചേർത്തല സഞ്ജുവും റഷീദിക്കയും വഴി നടത്തുമെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. റഷീദിക്കയ്ക്കും ചേർത്തല സഞ്ജുവിനും രാജാവ് uttoly raman-ഉം ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. അന്തിലത്ത് ഗോവിന്ദകണ്ണനെ ഇനി മുതൽ മൊബൈൽ കണ്ണൻ വഴി നടത്തും. രണ്ടുപേർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. നീരുകാലത്തിനു ശേഷം തൃശ്ശിവപേരൂരിന്റെ നാട്ടാന തിരുവാണിക്കാവ് രാജഗോപാൽ പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രാജഗോപാലിനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. യുവരാജാവ് മീനാട് കേശു നീരുകാലത്തിനു ശേഷം പുതിയ സീസണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മീനാട് കേശുവിനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭ പ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.